അസ്സലാമു അലൈക്കും. നിങ്ങളെല്ലാവരും റിക്വസ്റ്റ് ചെയ്തൊരു ഐറ്റത്തിനെ കുറിച്ച് എനിക്കറിയാൻ പറ്റുന്ന കാര്യങ്ങൾ പറയാനാണ് ഞാനിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്. ഈ വീഡിയോ കുറേ ലാഗായി എന്ന് എനിക്കറിയാം. കാരണം തിരക്കൊണ്ടാണ്, തിരക്കൊണ്ട് കുറച്ച് മടിയും ബിസിയും അതേപോലെ ഫോണിൻ്റെ കുറച്ച് കുറച്ച് കംപ്ലൈൻറ്റുകളൊക്കെ ആയിട്ടാണ് നമുക്കിത് ഇടാൻ പറ്റാത്തൊക്കെ ഒരു കാര്യങ്ങൾ വന്ന് എന്താ അറിയില്ല, അങ്ങനെ തട്ടി തട്ടി പോവുക തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഇസ്ലാമിക് സെറ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയാൻ പറ്റുന്ന കാര്യങ്ങൾ പറയാനാണ്. ഇസ്ലാമിക് സെറ്റിൻ്റെ പ്രെയർ മാറ്റിലും മുസലക്കൊക്കെ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ അവിടെ നിന്ന് കിട്ടുക എന്നാണ് ഫസ്റ്റ് ഡൗട്ട്. ഫസ്റ്റ് ഡൗട്ട് പറഞ്ഞാൽ നമ്മൾ ഒരു കാർപ്പറ്റ് ഷോപ്പിൽ നിന്നാണ് നമുക്ക് കിട്ടിയത്. എനിക്കിതിൻ്റെ പേരെന്താന്ന് ഇപ്പോഴും നമ്മുടെ പേരെന്തായിരിക്കണം, പേരായിട്ട് ഞങ്ങൾക്ക് അവർ പറഞ്ഞു തന്നിട്ടില്ല. പേരെന്താ ഇതിനൊരു പേരില്ല എന്നാണ് പറഞ്ഞത്. ഇത് അവർ നമുക്ക് കിട്ടിയത് ഇത് മുസല്ലക്ക്. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇങ്ങനത്തെ ഒരു കടയിൽ നിന്ന് ഞാൻ ആദ്യം ഒരു സ്ക്രാപ്പ് ബുക്കിന് കാര്യത്തിൽ മെറ്റീരിയൽ എടുക്കാൻ പോയിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ഓർഡറിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ പോയപ്പം ഈ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇത് ഈ ഖുറാനും ഇതിനൊക്കെ ചെയ്യുന്നതാണോ ചോദിച്ചപ്പോൾ അതേ ഇവിടെ നിന്ന് സാധനം പോകുന്നുണ്ട് എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മുസല്ലക്കും കാര്യമൊക്കെ അവിടെ നിന്ന് മെറ്റീരിയൽ എടുക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മുസല്ലക്ക് നമ്മൾ മെറ്റീരിയൽ എടുക്കുക വെച്ചാൽ ഇത് 4 and 4.5 meters length വരുന്നുണ്ട്. പിന്നെ നമ്മൾ 1 മീറ്റർ എക്സ്ട്രാ നമ്മൾ അവരിൽ നിന്ന് കട്ട് ചെയ്യുന്ന 1 മീറ്ററാണ്. അപ്പോൾ അതിൽ നമുക്ക് ഖുറാനും 1-2 ഖുറാനും അതേപോലെ ഒരു പ്രെയർ മാറ്റിനും നമുക്ക് മെറ്റീരിയൽ കിട്ടും. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു മീറ്റർ വീതി വേണമെന്നില്ല, അല്ലെങ്കിൽ ഒരു മുക്കാൽ, അതായത് 75-80 മീറ്റർ എടുക്കുക. നമ്മൾ ചെയ്യുന്നത് ഓവർലോക്കിംഗ് ആണ് കേട്ടോ. ഓവർലോക്കിംഗ് ചെയ്യാത്തത് മടക്കി അടിക്കുന്നവർക്ക് ഓഫ് കോഴ്സ് ഒരു 85 എടുത്തിട്ട് 85ഓ 80 എടുത്താലും മടക്കി അടിക്കാൻ അത്യാവശ്യം ഉണ്ടാവും. എന്നിട്ട് ഈ ഇതിൽ എന്താ വെച്ചാൽ നമ്മൾ ബോർഡറിൽ കൊടുക്കുന്ന ലേസ് മെറ്റീരിയൽ നമുക്ക് എല്ലാ ബട്ടൺ ഹൗസിലും കിട്ടും. അപ്പോൾ നിങ്ങൾ അവിടെ ജസ്റ്റ് ഈ ഫോട്ടോസ് കാണിച്ചു കൊടുത്താൽ മതി, അവരുടെ അടുത്തൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ അവർ ഇറക്കി തരും ഉറപ്പാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ രണ്ട് ലെങ്ത് വൈസ് വരുന്ന രണ്ട് ഭാഗം നമ്മൾ ഓവർലോക്ക് ചെയ്യും. ഒരു ലെങ്ത് വൈസ് ആയിട്ടല്ല, നമ്മൾ എന്താ പറയുക ഫുൾ ഫോർ സൈഡിൽ ഓവർലോക്ക് ചെയ്യുക. ഓവർലോക്കിങ് പറഞ്ഞാൽ ഇൻ്റർലോക്ക് അല്ല കേട്ടോ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഓവർലോക്കിംഗ് ആണ് ചെയ്യുന്നത് നമ്മുടെ അടുത്തുള്ള മെഷീൻ വെച്ചിട്ട്. പിന്നെ നമ്മൾ ആ ലേസ് രണ്ട് ഭാഗത്തും രണ്ട് വിടുത്ത്, I mean വിടുത്ത് സൈഡിലും രണ്ട് സൈഡിലും നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുക. I mean ലോക്കല്ല, അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതും എൻ്റെ അടുത്ത് മെഷീൻ ഉണ്ട്. നമുക്ക് കൂടുതൽ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പുറത്തും കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതാണ് ലാസ്റ്റായിട്ടൊരു ഔട്ട്ലുക്കായിട്ട് വരുന്നത്. ഇത് നമ്മുടെ മീഡിയം റേഞ്ചുള്ള, അതായത് നല്ല ക്വാളിറ്റിയുള്ള ഇതന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. മീഡിയം റേഞ്ചുള്ള മുസല്ലയാണ്. അതുപോലെ തന്നെ നമ്മൾ നിക്ക ഹാമ്പറും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യിപ്പിക്കാനോ അത് ചെയ്യാനോ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഇതാക്കുക. പിന്നെ നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾ നിയറസ്റ്റ് ഒന്നും ഷോപ്സും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മളോട് മെസ്സേജ് അയച്ചാൽ മതി പേഴ്സണലായിട്ട്. നമ്മൾ മെറ്റീരിയൽ കിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ 1 മീറ്റർ തന്നെ തികച്ച് മെറ്റീരിയലും അതുപോലെ അല്ല എന്നുള്ള ആക്രിലിക് കട്ടിങ്ങും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. അപ്പം മെറ്റീരിയൽ കിറ്റ് പറഞ്ഞാണ്ട് ജസ്റ്റ് കമൻറ്റിൽ അറിയിക്കുക, അല്ലെങ്കിൽ നമ്മൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക ചെയ്താൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ മാറ്റിലൊക്കെ നെയിം എഴുതി കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന 3 ടൈപ്സ് ഓഫ് മെറ്റീരിയലിൽ വരുന്ന മൂന്ന് ടൈപ്സ് മെറ്റീരിയലല്ല, മൂന്ന് ടൈപ്സ് മുസല്ല. ഫസ്റ്റ് വരുന്നത് മീഡിയം റേഞ്ചിലുള്ള മുസല്ല, രണ്ടാമതും മൂന്നാമതും വരുന്നത് പ്രീമിയം റേഞ്ചിലാണ്. ആദ്യത്തേത് പ്രീമിയം റേഞ്ചിലുള്ള റെക്ടാങ്കിൾ മുസല്ലയും പിന്നത്തെ ഡോം ഷേപ്പ് മുസല്ലയാണ്. ഇതൊക്കെ നമ്മൾ ചെയ്ത വർക്ക്സിൻ്റെ കുറച്ച് കുറച്ച് ക്ലിപ്സാണ്. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ഈ വാട്സപ്പ് കയറി മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ കമൻറ്റിലോ അറിയിച്ചാൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ തിരക്കിൽ വിട്ടിട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് ദിവസം ലാഗ് ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസൊക്കെ കാണുക. ഇൻഷാ അല്ലാ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ.